ഇന്ന് കറി വെക്കാൻ മീനൊന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വെള്ളരിക്ക പുളിങ്കറി വെക്കാമെന്ന് വെച്ചു. ഞാൻ രണ്ട് വിധത്തിൽ വെള്ളരിക്ക പുളിങ്കറി വെക്കാറുണ്ട്. ഒരുവിധം ഞാനിപ്പം കാണിച്ചു തരാം, ഒരുവിധം പിന്നെ ഞാൻ കറി വെക്കുമ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങളെന്ന് പറയുന്നത്, പ്രത്യേകിച്ചും വെള്ളരിക്ക പുളിങ്കറി എന്ന് പറയുമ്പോൾ വെള്ളരിക്ക വേണമല്ലോ. വെള്ളരിക്കയുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, ഒരു കഷ്ണം പുളിയുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കടുക്, ഒരിറ്റ് വെള്ളം, ഇത്രയും സാധനമുണ്ട്. ആദ്യം തന്നെ നമുക്ക് കുക്കറിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ വെള്ളരിക്ക മുറിച്ച് തറച്ചിട്ട് അങ്ങ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളരിക്ക നീന്തി കളിക്കാൻ മാത്രം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച തക്കാളി, പച്ചമുളക്, കരിയാപ്പില അടക്കം അതിലേക്ക് ഇട്ട് ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും ഇട്ട് ഉപ്പും ഇട്ടിട്ട് കുക്കറിനെ മൂടി അടച്ചിട്ട് അത് വേവിക്കാൻ വേണ്ടി വെക്കുക. ആ സമയം കൊണ്ട് നമുക്കെന്ത് ചെയ്യാം, ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങേൻ്റെ അരവിൽ വേണ്ടുന്ന സാധനങ്ങൾ ഇതാ, നമുക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യമുള്ളത്ര മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു കഷ്ണം പുളി ചേർത്ത് കൊടുക്കുക. പുളി നല്ലോണം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. തക്കാളിക്കും പുളി ഉണ്ടാവുമെന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്. പിന്നെ അതിനാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു നുള്ളി ജീരകം ഇട്ടിട്ട് നന്നായി ഇത് മൊതിച്ച് അരച്ചെടുക്കുക. അപ്പോഴേക്കും കുക്കർ രണ്ട് വിസിലടിച്ചിട്ട് അവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. ഞാൻ ഒരു കയ്യിലെടുത്തിട്ട് അതിൻ്റെ ആവിയെല്ലാം അങ്ങ് കളഞ്ഞ് ഇതാ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് വെള്ളരിക്ക കഷ്ണം വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ആവശ്യത്തിനുണ്ട്. വെള്ളരിക്ക വേകുമ്പം കുറച്ചും കൂടി വെള്ളം വരും. അതുകൊണ്ട് നമ്മളിനി അരവ് ഒഴിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ കാര്യം ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ അരവ് ഒഴിക്കുമ്പം അരവ് അരച്ചിട്ട് മൊത്തത്തിൽ തടി കൂട്ടിയിട്ട് ഒരളവ് വെക്കുമല്ലോ, ആ അളവിൻ്റെ സൈഡ് ഭാഗം വെച്ചിട്ട് നമ്മൾ അരവ് ഒഴിക്കുക. അരവ് ഒഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പം ആ അരവിൻ്റെ അളവിൻ്റെ പകുതി ഭാഗം മാത്രം വെള്ളം നമ്മൾ പുളിങ്കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അല്ലാണ്ട് നമ്മൾ ആ മറ്റുള്ള മീൻകറിയെല്ലാം വെക്കുന്ന പോലെ അരവിന് കണക്കായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പുളിങ്കറി ലൂസായി പോകും. അപ്പോൾ ഒരു ഗുണം ഉണ്ടാവില്ല. ഇതാകുമ്പോൾ നല്ല കട്ടിയേ ഉണ്ടാവും, ആവശ്യത്തിന് കട്ടിയുണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും. അധികം വെള്ളം പോലെ ആയാലുണ്ടല്ലോ ഒരു രസവും ഉണ്ടാവില്ല. കറി അങ്ങനെ ഇതാ നന്നായി പതച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് അത് വായി കടച്ച് വെക്കും. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടി തിളച്ച് അതിൻ്റെ അരവെല്ലാം വറ്റി കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കും. അതിലെ വെള്ളമെല്ലാം വറ്റി ചീനച്ചട്ടിയെല്ലാം ചൂടായിട്ടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയിട്ടാകുമ്പോൾ രണ്ട് ഉണക്കമുളകും കീറിയിട്ടിട്ട് ഇതാ ഇതിലേക്ക് കാച്ചി അങ്ങ് പോരുക. നല്ല അടിപൊളി പുളിങ്കറി നിങ്ങൾക്ക് റെഡിയായി കിട്ടും. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ. നിങ്ങളിതുപോലെ തന്നെയായിരിക്കും ചിലപ്പം വെക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഇതിലും വെറൈറ്റി ആയിട്ടായിരിക്കും വെക്കുന്നുണ്ടാവുക. എങ്ങനെ വെച്ച് കഴിഞ്ഞാലും പുളിങ്കറി പുളിങ്കറി അല്ലേ ആയിരിക്കും. പക്ഷെ നമ്മൾ ഇഷ്ടത്തോടെ വെക്കുമ്പോൾ ആ പുളിങ്കറി ചിക്കനെക്കാട്ടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ ഇതിലേക്ക് രേഖപ്പെടുത്തുക.
ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയട്ടെ, നിങ്ങളെ വിലപ്പെട്ട സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ ഓരോരോ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്നും നിങ്ങളെ സപ്പോർട്ട് തരും പോലെ തീർച്ചയായിട്ടും ഈ വീഡിയോക്കും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു കുഞ്ഞു വീഡിയോ ആയി വരുന്നവരെ ഇപ്പോൾ എല്ലാവർക്കും ടാറ്റ അറിയിക്കുന്നത്. പിന്നീടല്ല, ഇതുപോലെ ഉണ്ടാക്കാൻ മറക്കല്ലേ, എന്തായാലും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കേ.